മുലപ്പാൽ മുതൽ ശരീരത്തിന്റെ കരൾ വരെ നൽകാൻ തയ്യാറായി നിന്ന മലയാളികളുടെ നെഞ്ചുറപ്പ്. ഇതാണ് രക്ഷാപ്രവർത്തനത്തിൽ ചൂരൽമല സാക്ഷ്യം വഹിച്ചത്. അക്ഷരാർത്ഥത്തിൽ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തിനാണ് മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല പ്രദേശങ്ങളിൽ നടന്ന ഉരുൾപൊട്ടലിനെ തുടർന്ന് കേരളം സാക്ഷ്യം വഹിച്ചത്. രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ഒരു ഗ്രാമം തന്നെ ഇല്ലാതായി. കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ച മുന്നൂറ്റി അൻപതിലധികം പേരുടെ ജീവൻ അപഹരിച്ച ചൂരൽമല ഉരുൾപൊട്ടൽ നമ്മൾ അതിജീവിക്കുകയാണ്. ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനമാണ് ഇതിലേറ്റവും നിർണായകമായ കാര്യം. കൂടപ്പിറപ്പുകളെ, മാതാപിതാക്കളെ, കൊച്ചുമക്കളെ നഷ്ടപ്പെട്ട ചൂരൽമലക്കാർ തന്നെയാണ് രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങിയത്. അപകട സാധ്യത നിലനിൽക്കുന്ന പ്രദേശമായിട്ട് കൂടിയും ഉറ്റവരെ തിരയാനായി ആദ്യം മുന്നിട്ടിറങ്ങാൻ അവർ മടിച്ചില്ല. നേരം പുലർന്നപ്പോൾ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമായി രക്ഷാപ്രവർത്തകർ ഓടിയെത്തി. ചെളിക്കുണ്ടെന്നോ ശക്തമായ മഴയെന്നോ പ്രതികൂല കാലാവസ്ഥയെന്നോ നോക്കാതെ മുണ്ടക്കൈയിലെ സഹോദരങ്ങളെ കണ്ടെത്താനുള്ള തിരച്ചിൽ അവർ ആരംഭിച്ചു. മൂവായിരത്തിലധികം പേരുള്ള സംഘടിതമായൊരു സേന പോലെയായിരുന്നു രക്ഷാപ്രവർത്തക സംഘങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. പരിശീലനം ലഭിച്ച പതിനഞ്ചോളം സേനാ വിഭാഗങ്ങളും വോളണ്ടിയർമാരും രക്ഷാപ്രവർത്തനത്തിൽ അണിനിരന്നു. എൻ ഡി ആർ എഫിൽ നിന്ന് നൂറ്റി ഇരുപത്തിയാറ് പേരും കേരള ഫയർഫോഴ്സിൽ നിന്ന് അറുന്നൂറ് പേരും സദാസമയവും ദുരന്തമുഖത്തുണ്ടായിരുന്നു. കേരള ഫോറസ്റ്റ് സേനയിൽ നിന്നുള്ള അറുപതോളം പേരും ദുഷ്കരമായ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. രക്ഷാപ്രവർത്തനത്തിന്റെ നാലാം ദിവസം എട്ട് മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിൽ കുഞ്ഞുങ്ങളെ മാറോട് പിടിച്ച് ആറുപേരെ ജീവിതത്തിലേക്ക് തിരിച്ചു നടത്തിയത് കേരള ഫോറസ്റ്റ് സേനയിൽ നിന്നുള്ള അംഗങ്ങളായിരുന്നു. ചൂരൽമലയെയും പടവെട്ടിക്കുന്നിനെയും ബന്ധിപ്പിക്കുന്ന പാലം ദുരന്തത്തിൽ ഒലിച്ചുപോയിരുന്നു. അതിവേഗമുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി മുണ്ടക്കൈയിലേക്ക് കടക്കാനുള്ള ബെയ്ലി പാലം ഇന്ത്യൻ സൈന്യം മണിക്കൂറുകൾക്കുള്ളിൽ പൂർണ്ണ സജ്ജമാക്കി. പാലം നിർമ്മിച്ചതോടെ രക്ഷാപ്രവർത്തനത്തിലും തിരച്ചിലിലും വലിയ ആശ്വാസമായിരുന്നു. പാലം കടന്ന് പടവെട്ടിക്കുന്നിലെത്തിയ സൈന്യം ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയത് നാലുപേരെയാണ്. ദുരന്തത്തിന്റെ നാലാം നാൾ അതിജീവനം. രക്ഷാപ്രവർത്തനത്തെ ദ്രുതഗതിയിലാക്കിയ ബെയ്ലി പാലം നിർമ്മിക്കാൻ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിൽ നിന്നും നൂറ്റി അറുപത് പേരാണ് എത്തിയിരുന്നത്. മനുഷ്യ സാന്നിധ്യം മണത്ത് കണ്ടുപിടിക്കാൻ കഴിവുള്ള കടാവർ നായ്ക്കളെ സ്ഥലത്തെത്തിച്ചു. കൂടുതൽ തിരച്ചിലിനായി ഇന്ന് പതിനാറ് കടാവർ നായ്ക്കളെയാണ് ചൂരൽമലയിൽ എത്തിച്ചത്. കേരള പോലീസിൽ നിന്ന് മുന്നൂറ്റി അൻപത് പേരും റവന്യൂ വകുപ്പിൽ നിന്ന് ഇരുപത് പേരും രക്ഷാപ്രവർത്തനത്തിൽ അണിനിരന്നു. സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിൽ നിന്നുള്ള നൂറ്റി ഇരുപത് അംഗങ്ങളും സ്ഥലത്തെത്തി. I R ബിയിൽ നിന്ന് ഇരുപത്, ആർമി ഇ എം ഇയിൽ നിന്ന് നൂറ്റി അറുപത്തിയൊന്ന്, നാവികസേനയിൽ നിന്ന് അൻപത്തിമൂന്ന്, ടെറിട്ടോറിയൽ ആർമിയിൽ നിന്ന് ഇരുപത്, ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സിൽ നിന്നും ഇരുന്നൂറ്, കോസ്റ്റ് ഗാർഡിൽ നിന്നും നാൽപ്പത്തിയാറ്, യുവജന രാഷ്ട്രീയ സംഘടനകളിൽ നിന്നും മറ്റുമുള്ള ആയിരത്തി എണ്ണൂറ് പേർ എന്നിങ്ങനെ കണക്കിൽപ്പെട്ടവരും പെടാത്തവരും ഒരുമിച്ച് നിന്നു.
ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ കൈമെയ് മറന്ന് എല്ലാവരും പരമാവധി ശ്രമിച്ചു. ഇതിനെല്ലാം അപ്പുറം മുലപ്പാൽ മുതൽ ശരീരത്തിന്റെ കരൾ വരെ നൽകാൻ തയ്യാറായി മലയാളി നിന്നു. മണിക്കൂറോളം വരി നിന്ന് രക്ഷാപ്രവർത്തനത്തിന് അവസരം കാത്തുനിന്നവർ, ഏതിടത്ത് വിളിച്ചാലും ഭക്ഷണം നൽകാനും കിടപ്പാടം ഒരുക്കാനും തയ്യാറായി നിൽക്കുന്ന കേരളത്തിന്റെ സുമനസ്സുകൾ, അവരുടെ എണ്ണം പറഞ്ഞാൽ തീരില്ല. സിനിമാ മേഖലയിൽ നിന്നും രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ നിന്നും ആളുകൾ സ്വമേധയായുമെല്ലാം ദുരന്തമുഖത്ത് കൈത്താങ്ങാവുകയാണ്. അതെ, കേരളത്തിന്റെ ആർമി കേരളം തന്നെയാണ്.